Hi friends, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് മോർണിംഗ് വ്ളോഗുമായിട്ടാണ് കേട്ടോ അന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ എന്താ കുറച്ച് നേരത്തെ വിശേഷങ്ങൾ നമ്മൾ കാണിക്കുന്നുള്ളൂ, മോർണിംഗ് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ദോശയും ചട്നിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ദോശയും ചട്നിയൊക്കെ ഉണ്ടാക്കി. അതിന് ശേഷം ഞാൻ സ്കൂളിൽ പോകാനുള്ള ചോറും എന്താ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വ്ളോഗൊക്കെ ചെയ്തിട്ട് നമ്മളൊന്നും ചെയ്യാറില്ല. ഇങ്ങനെ നമുക്ക് ചെയ്യാൻ സമയമില്ലാഞ്ഞിട്ടാണ് നമ്മൾ വ്ളോഗൊന്നും ചെയ്യാതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചട്നിക്കുള്ള കടുകൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ചട്നി. എന്താണ് നമ്മളെ ദോശയ്ക്ക് ഉണ്ടാക്കിയാൽ കേട്ടോ. ഉണ്ടാക്കി നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സ്കൂൾക്ക് പോകാനായിട്ട് ഞാനിവിടെ മുട്ടയും ഉള്ളിയാണ് ഉണ്ടാക്കുന്നത്. അത് രണ്ടും വഴറ്റി കൊടുക്കുകയാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിലോട്ട് ഇട്ടിട്ടുള്ളത് കുരുമുളക് പൊടി മാത്രമാണ്, അല്ലാതെ ഞാൻ മുളക് പൊടിയൊന്നും യൂസ് ആക്കണില്ല. പിന്നെ ആവശ്യത്തിനുള്ള മുട്ടയും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ വെള്ളം തന്നെ കോരിയാ. പേപ്പർ ഇടാ, പേപ്പർ. ഇത് നിന്നാ ഞാൻ തന്നെയാണ്, വേറെ ആരുമില്ലേ?
ഇപ്പോൾ 2 മാസം വെക്കേഷൻ ആയതുകൊണ്ടേ നമുക്ക് ആയുഷ് സ്കൂളിൽ പോകുമ്പോൾ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ചെറിയ മോള് ഭയങ്കര കരച്ചിലും ഒരുപാട് സമയം കരഞ്ഞ് അങ്ങനെ കേട്ടോള് എന്താണ് പോവലേ. അവൾ പോകുന്ന സമയത്ത് ഭയങ്കര കരച്ചിലാണ്, അവൾക്കും കൂടെ പോകണം എന്നൊക്കെ പറഞ്ഞാണ്ട് കേട്ടോ. അതിന്റെ ഒരു ചെറിയൊരു സീനും കൂടി ഞാൻ ഇവിടെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയാണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അങ്ങനെ നമുക്ക് സ്കൂളിൽ നിന്നൊരു കോള് വന്നു, ആയിഷാന്റെ കാലിന് എന്തോ തട്ടിയിട്ടുണ്ട്, മുള്ള് കുത്തിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കാണ്ട് അത് എന്താണെന്നുള്ളത് നമ്മളൊന്ന് എന്താ ചെറുതായിട്ട് കീറി നോക്കുന്നുണ്ട് കേട്ടോ. നല്ല വേദന ഉണ്ടായിരുന്നു നോക്ക്. അപ്പോൾ അങ്ങനെ കീറിയ സമയം നമുക്ക് കിട്ടിയത് വലിയൊരു ഈർക്കിളിയാണ്, ഓലന്റെ വലിയൊരു ഈർക്കിളി. അപ്പോൾ ഇങ്ങനത്തെ കുരുത്തക്കേട് ഒപ്പിക്കുന്ന മക്കളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അവിടുന്ന് പോരുമ്പോൾ നല്ല മഴയും നല്ലൊരു അടിപൊളി ചായയും കുടിച്ച് അങ്ങനെ ഞങ്ങളവിടുന്ന് തിരിച്ചു പോന്നു. അപ്പോൾ ഇന്നത്തെ എന്റെ മോർണിംഗ് വ്ളോഗ് ഇത്ര തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.